പൂച്ച, ഉഷ്ണരക്തമുള്ള മറ്റു മൃഗങ്ങൾ എന്നിവയുടെ കടിയേറ്റാൽ റാബീസ് രോഗമുണ്ടാകുമെന്നും റാബീസ് രോഗബാധ അതിമാരകമാണെന്നും 100% മരണമുണ്ടാകുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നായ, പൂച്ച തുടങ്ങിയ മൃഗങ്ങൾ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് പ്രഥമ ശുശ്രൂഷക്കായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് 15 മിനിറ്റ് സമയം നന്നായി കഴുകണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കടിയേറ്റ ഭാഗം 15 മിനിറ്റ് ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് പതപ്പിച്ച് നന്നായി കഴുകണമെന്നും പൈപ്പിൽ നിന്ന് വെള്ളം നേരിട്ട് തുറന്നു വിട്ട് കഴുകുന്നതാണ് ഉത്തമമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. പ്രഥമ ശുശ്രൂഷക്ക് ശേഷം തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തിച്ച് റാബീസ് പ്രതിരോധ വാക്സിൻ നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ കുടുംബാംഗങ്ങളെയും മറ്റുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
Assembly disperse. National anthem.
കൂടാതെ ഈ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ 100% മരണം ഉറപ്പായത് കൊണ്ട് തന്നെ അത്രയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ശ്രദ്ധ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്താവുന്ന ഒരു രോഗമാണിത്. ചെറിയ കുട്ടികളെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോ നടന്നു പോകുമ്പോൾ വലിയ കുട്ടികളുണ്ടാവും, ചെറിയ കുട്ടികളുണ്ടാവും.
അല്ലെങ്കിൽ വലിയ ആൾക്കാരും ഉണ്ടാവും, നിങ്ങളെ അമ്മയുടെ അല്ലെങ്കിൽ ആ അത്രയും പ്രായമുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഈ ഒരു പേവിഷബാധയുള്ള നായ ആയിക്കോട്ടെ, ഏത് മൃഗമായിക്കോട്ടെ, ചാടി കടിക്കുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, കുട്ടികളാവുമ്പോ ആ ചാടി കടിക്കുന്നത് തലയുടെ ഈ മുഖം ഭാഗത്തോ ആ ഒരു ഭാഗങ്ങളിലായിരിക്കും കൂടുതലും കടി ഏൽക്കാറ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ഓടുന്ന സമയത്തോ പെട്ടെന്ന് വീഴുന്ന സമയത്തോ ഒക്കെ കടി ഏൽക്കാനുള്ള സാധ്യത കൂടുതൽ മുഖം ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തായിരിക്കും, തലയുടെ ഈ ഭാഗത്തായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തലച്ചോറിൽ എത്താനും സാധ്യത കൂടുതലാണ്. നമ്മളിപ്പോ കുട്ടികളായതുകൊണ്ട് തന്നെ ടെൻഷൻ അടിച്ചിട്ട് ആ ഒരു സമയത്തെ വിഭ്രാന്തി കൊണ്ട് പ്രഥമ ശുശ്രൂഷ ഒന്നും നമ്മൾ ചെയ്യാൻ ആരും മുതിരില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് എടുത്ത് ഓടുക എന്നുള്ളതാണ്, അല്ലെ? അത് വലിയവരായാലും ഇതേ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പല നമ്മളിപ്പോ ഏത് അസുഖമാണെങ്കിലും ഫസ്റ്റ് എയ്ഡ് എന്നത് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല, അല്ലെ? പക്ഷെ ഈ ഒരു രോഗത്തിന് പ്രാഥമിക ചികിത്സ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് എന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. 15 മിനിറ്റ് റണ്ണിങ് വാട്ടർ, അതായത് പൈപ്പ് തുറന്നു വിട്ടിട്ട് 15 മിനിറ്റ് നേരം നല്ല സോപ്പ് നല്ല രീതിയിൽ പതപ്പിച്ചിട്ട് നമ്മുടെ മുറിവുള്ള സ്ഥലത്ത് നല്ല രീതിയിൽ കഴുകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട. കുറഞ്ഞത് 15 മിനിറ്റ് എങ്കിലും നിങ്ങൾ കഴുകണം. എന്നാൽ മാത്രമേ നമ്മുടെ ഇപ്പോൾ ഏത് പട്ടി ആയിക്കോട്ടെ പൂച്ച ആയിക്കോട്ടെ, പട്ടിക്ക് മാത്രമല്ല കേട്ടോ ഉള്ളത് ഈ ഒരു പേവിഷബാധ എന്നത് നമ്മുടെ വളർത്തു പട്ടിയായാലും തെരുവ് നായകളായാലും ഒക്കെ ഉണ്ടാവും. അതേപോലെ പൂച്ച, ഈവൻ പശുവിൽ പോലും, പശുവിന്റെ സലൈവയിൽ പോലും, അതായത് ഉമിനീരിൽ പോലും ഇത് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിക്കോട്ടെ. അതുപോലെ തന്നെ ഏതൊരു അത് പൂച്ച ആയിക്കോട്ടെ, ഏതൊരു മൃഗത്തിന്റെ കടി കിട്ടിയായാലും നിങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കയ്യിലായിക്കോട്ടെ തുടയിലായിക്കോട്ടെ നല്ല രീതിയിൽ സോപ്പ് നല്ല രീതിയിൽ പതപ്പിച്ചിട്ട് തന്നെ കഴുകുക. ഒരു 15 മിനിറ്റ് തന്നെ തുടർച്ചയായിട്ട് കഴുകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അണുക്കളുടെ ഒരു സെൽ വാളുണ്ട്, അതായത് ഒരു ആവരണം. ആ ആവരണം ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ തന്നെ അത് പൊട്ടിപ്പോകും. അതായത് ബ്രേക്കായിട്ട് നമുക്ക് അണുക്കൾ നശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു 60%-ഓളം അണുക്കൾ നശിക്കും. സാധാരണ ആൾക്കാർ ചെയ്യാന്ന് വെച്ചാല് ജസ്റ്റ് ഒന്ന് കഴുകും, സോപ്പ് ജസ്റ്റ് കഴുകിയിട്ട് നേരെ എന്താ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഇല്ലെങ്കിൽ ചില ആൾക്കാർ മഞ്ഞളൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചെയ്യാതെ 15 മിനിറ്റ് നേരം, കൃത്യമായി 15 മിനിറ്റ് നേരം പൈപ്പ്, അതായത് റണ്ണിങ് വാട്ടർ എന്നാ പറയാ, അതായത് പൈപ്പ് തുറന്ന് നിങ്ങൾ ജസ്റ്റ് വെള്ളം ഇങ്ങനെ വാരാതെ തുടർച്ചയായി വെള്ളം വരുന്ന, അതായത് പൈപ്പ് തുറന്ന് വിട്ടിട്ട് നല്ല രീതിയിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഇപ്പൊ നല്ല മുറിവൊക്കെ ആണെങ്കിൽ കഴുകുന്ന.
ആൾക്കാരെ ഒന്നുകിൽ ഗ്ലൗസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറെങ്കിലും കയ്യിലിട്ടിട്ട് നല്ല രീതിയിൽ കഴുകേണ്ടതാണ്. ഇതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ബെറ്റാഡിൻ ലോഷനോ അല്ലെങ്കിൽ ബെറ്റാഡിൻ ഓയിൻമെന്റോ ഉണ്ടെങ്കിൽ അത് പുരട്ടുന്നതുകൊണ്ട് തെറ്റില്ല. വേറെ ഒന്നും മഞ്ഞളോ അങ്ങനെയുള്ള ഉപ്പോ മഞ്ഞളോ ഒന്നും പുരട്ടാതെ നിൽക്കുക. കാരണം വെച്ചാല് അത് ചിലപ്പോൾ കൂടുതൽ ദോഷകരമാവുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവുക, പിന്നെ കുത്തിവെപ്പ് എടുക്കുക. ഇപ്പൊ മരണം സംഭവിച്ചെന്ന് പറഞ്ഞല്ലോ, കൃത്യമായിട്ട് അതായത് 0, ഇതിന്റെ ഡോസേജ് പറയുന്നത് 0, 3, 7, 20, അതായത് 28. അതായത് 0 എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണോ കടി കിട്ടിയിരുന്നത് ആ ഒരു ദിവസം, പിന്നെ അതിന്റെ മൂന്നാമത്തെ ദിവസം, പിന്നെ ഏഴാമത്തെ ദിവസം, 28-ാമത്തെ ദിവസം. ഇത്രയും കാലയളവിൽ കൃത്യമായിട്ട് നിങ്ങൾ വാക്സിൻ എടുക്കണം. ഈ വാക്സിൻ എടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ചിലപ്പോ ഇമ്മ്യൂണിറ്റി കുറവുണ്ടാവും. ചില കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കുറവുള്ള, അതായത് പ്രതിരോധ ശേഷി കുറവുള്ള കുട്ടികൾക്ക് ഈ രോഗം കൂടുതലായിട്ട് ബാധിക്കുന്നത് കാണാറുണ്ട്, ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് ആരോഗ്യവാന്മാരാകുക. അതേപോലെ തന്നെ കുത്തിവെപ്പുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. ഈ വാക്സിൻ ഇപ്പൊ ചിലപ്പോൾ മൂന്ന് ഡോസ് എടുത്തിട്ടുണ്ടാവും, നാലാമത്തെ ഡോസ് ചിലപ്പോ ജസ്റ്റ് നിങ്ങൾ കാൽവിരലൊക്കെ ഒന്ന് പെരുവിരലൊക്കെ ഒന്ന് നന്നായിട്ട് അനക്കൊക്കെ ചെയ്യുക. ജസ്റ്റ് നമ്മൾ ഒറ്റ നിപ്പ് നിൽക്കണ്ട കേട്ടോ. നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, പെട്ടെന്ന് നിർത്താം, കാരണം ഒരു പ്രതിജ്ഞ കൂടിയുണ്ട്, അത് ഇത്തിരി വലുതാണ്. അത്
പൂച്ച, ഉഷ്ണരക്തമുള്ള മറ്റു മൃഗങ്ങൾ എന്നിവയുടെ കടിയേറ്റാൽ റാബീസ് രോഗമുണ്ടാകുമെന്നും റാബീസ് രോഗബാധ അതിമാരകമാണെന്നും 100% മരണമുണ്ടാകുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നായ, പൂച്ച തുടങ്ങിയ മൃഗങ്ങൾ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് പ്രഥമ ശുശ്രൂഷക്കായി സോപ്പും വെള്ളവും.
ഉപയോഗിച്ച് 15 മിനിറ്റ് സമയം നന്നായി കഴുകണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കടിയേറ്റ ഭാഗം 15 മിനിറ്റ് ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് പതപ്പിച്ച് നന്നായി കഴുകണമെന്നും പൈപ്പിൽ നിന്ന് വെള്ളം നേരിട്ട് തുറന്നു വിട്ട് കഴുകുന്നതാണ് ഉത്തമമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തിച്ച് റാബീസ് പ്രതിരോധ വാക്സിൻ നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ കുടുംബാംഗങ്ങളെയും മറ്റുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.